ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ പാട്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മളിവിടെ കാണിക്കുന്നത് നല്ല അടിപൊളി ഡിസൈനുള്ള ചുരിദാറിൻ്റെ സെറ്റാണ് കേട്ടോ. ഇത് ഇതിൻ്റെ ഇത് മേൽ പ്രിൻ്റഡ് ആയിട്ട് വന്നതാട്ടോ. പ്രിൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ അലക്കിയാലൊന്നും പോണ പ്രിൻ്റൊന്നുമല്ല. എത്രയും നമുക്ക് യൂസ് ചെയ്താലും ഒരു കംപ്ലൈൻറ്റും വരാത്ത നല്ല ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ ഷോള് നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള ഷോളാണ്. അപ്പോൾ എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു ഷോള് വീതി ഉണ്ടാവുമോ എന്നൊക്കെ. അപ്പോൾ ഷോളൊക്കെ നല്ല വീതിയൊക്കെ ഉണ്ട്. പിന്നെ പാൻറ്റും ടോപ്പും ഷോളും കൂടെ വന്ന ഇതാണ്. പിന്നെ ഇതിലെല്ലാ സൈസും അവൈലബിൾ ആണ്. പിന്നെ ഇതിൽ സ്ക്രീനിൽ കാണിക്കണ എല്ലാ കളേഴ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടമായാൽ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമായി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന സ്ക്രീനിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. പിന്നെ ഞാൻ കോൺടാക്റ്റ് നമ്പർ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.